ഹലോ, ഇന്ന് രാവിലെ മുതൽ നമ്മുടെ വീടിൻ്റെ ഈ ഭാഗത്തുനിന്ന് ഒരു ദുർഗന്ധം അനുഭവപ്പെടുവാണേ. ഞങ്ങൾ ചുറ്റുപാടും നോക്കി കേട്ടോ, വല്ലതും ചത്ത് കിടക്കുവാണെന്നൊക്കെ വിചാരിച്ച് നാല് സൈഡും നോക്കി അവസാനം ദുർഗന്ധത്തിൻ്റെ കാരണം ഞങ്ങൾ കണ്ടെത്തി. എന്താണെന്ന് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. എലിയോ പൂച്ചയോ വല്ലതും ചത്ത് കിടക്കുവാന്നാ ദൂരെ നിന്ന് കണ്ടപ്പോൾ തോന്നിയത്. പിന്നെ അവസാനമാണ് ഇതാണ് സംഭവമെന്ന് മനസ്സിലായത് കേട്ടാ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. മനുവേട്ടൻ ചാടണോ വേണ്ടയോ എന്ന് ആലോചിച്ചിങ്ങനെ ഇരിക്കുക. അവസാനം എന്തായാലും എടുത്ത് ചാടി. വേണ്ടേ, ഇതാണ് താരം, ഒരു യമണ്ടൻ ചേനപ്പൂവ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ.
പിന്നെ ഇല വീശിയിരിക്കുന്നുണ്ട് കേട്ടോ, ഒരു കുഞ്ഞിലയുണ്ട്.
അടുത്തങ്ങ് നിൽക്കാനേ പറ്റുന്നില്ല, നല്ല സ്മെല്ലാ. ഈ പൂവിൻ്റെ അടിവശത്തുനിന്ന് വലിയൊരു എതൾ, സെപ്പറേഷനൊന്നും ഇല്ലാത്തൊരു വലിയ എതളും പിന്നെ ചെറിയൊരു സാക്കുണ്ട് കേട്ടോ, കുറച്ച് സ്പേസ്. പിന്നെ മറ്റേ പൂമ്പൊടിയാണെന്ന് തോന്നുന്നു. നിറയെ പ്രാണികളെ ഇത് അട്രാക്റ്റ് ചെയ്യും കേട്ടോ. നിറയെ ഈച്ചയും കുഞ്ഞു കുഞ്ഞു പ്രാണികളൊക്കെ ഉണ്ട്. ഈ പൂവ് തോരൻ വെക്കാൻ വളരെ നല്ലതാണ് കേട്ടോ.
ഏതാണ്ടൊക്കെ സംഭവങ്ങളുണ്ട് കേട്ടോ,
ഒരുപാട് ഗുണങ്ങളുള്ള പൂവാണ്.
ഭയങ്കരം. ആ ചേന അതേപോലെ പൊങ്ങി വന്നിരിക്കും.
ഇതുവരെയും chenappuvu കണ്ടിട്ടില്ലാത്തവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ബൈ.